നിർണയം, മിന്നാമിനുങ്ങിനും മിന്നുകെട്ട്, ഒരു അഭിഭാഷകൻ്റെ കേസ് ഡയറി തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളുടെ മനസ്സിലിടം പിടിച്ച തമിഴ് നടിയാണ് ഹീര രാജ്ഗോപാൽ. അപ്പോൾ നിർണയത്തിലെ ഡോക്ടർ ആനി എന്ന കഥാപാത്രം മോഹൻലാലിൻ്റെ നായികയായിരുന്നു. സിനിമയുടെ ഒരു ഭാഗമാവുമ്പോൾ അവർ കൊല്ലപ്പെടുന്നു. ആ ഒരു സിനിമയൊന്നും അത്ര പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാൻ ഇടയില്ല. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ അവർക്ക് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സത്യത്തിൽ സിനിമയിൽ എത്തുന്നതിനോ സിനിമാ നടിയാകുന്നതിനോടൊന്നും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ചെന്നൈയിലെ സൈക്കോളജി പഠനത്തോടൊപ്പം തന്നെ പല പല ജോലികൾ ചെയ്യുകയായിരുന്നു. ഹോട്ടൽ ജീവനക്കാരി, മോഡൽ കോർഡിനേറ്റർ എന്നിങ്ങനെ പല ജോലികളും ചെയ്യുന്നതിനിടയ്ക്ക് അവിചാരിതമായിട്ടാണ് അവരൊരു സിനിമയിൽ എത്തിയത്. പിന്നീട് അവരുടെ പേരും പ്രശസ്തിയും നേടുകയും നല്ല ഒരു നടിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്ത സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവർ സിനിമയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷയാകുകയാണ് ഉണ്ടായത്. അപ്പോൾ ഹീര എന്ന നടിക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് അധികമാർക്കും അറിയില്ലെങ്കിലും തമിഴ് മാധ്യമങ്ങളിലൊക്കെ അക്കാലത്തെ പ്രശസ്ത നടനായ നമ്മുടെ ശാലിനിയുടെ ഭർത്താവ് Ajith മായിട്ടുള്ള പ്രണയ തകർച്ചയാണ് ഇതിൻ്റെ കാരണങ്ങളെന്നൊക്കെ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇതിനെക്കുറിച്ച് ഒപ്പം തന്നെ പ്രചരിച്ചിരുന്ന ഒരു വാർത്തയാണ് നടി ലഹരിക്കടിമയാണ്. അപ്പോൾ ഈ വാർത്ത പ്രചരിപ്പിക്കുന്നതിന് മുന്നിട്ട് നിന്നത് ഇവരെ പ്രണയിച്ചിട്ട് നിഷ്കരണം തള്ളിക്കളഞ്ഞ നടൻ Ajith തന്നെയാണ്. പക്ഷേ അത് വലിയൊരു വാർത്തയൊന്നുമായി മാറിയില്ല. ഇതിനൊന്നും നടി പ്രതികരിച്ചതുമില്ല. എന്നാൽ 25 വർഷത്തിന് ശേഷം അടുത്തിടെ നടി വന്നിട്ട് ഒരു പ്രസ്താവന നടത്തി. തന്നെ ഒരു പ്രണയത്തിൻ്റെ പേരിൽ തമിഴിലെ പ്രശസ്തനായ നടൻ കരിവാരി തേച്ചുവെന്നും താൻ ആത്മഹത്യ ചെയ്യാൻ വരെ ഉറച്ചിരുന്നുവെന്നും വല്ലാത്ത മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നുപോയതെന്നും അവസാനം സിനിമ തന്നെ ഉപേക്ഷിച്ച് ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണ് എന്നൊരു തുറന്നു പറച്ചിൽ അവർ നടത്തിയിട്ടുണ്ട്. ഇത് എന്തായാലും അജിത്തിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുക തന്നെയാണ്. അവർ പല സിനിമകളിലും ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ Ajith അവിടെ ഇരുന്ന് പ്രണയലേഖനങ്ങൾ എഴുതി നടിക്ക് കൈമാറുന്ന കാഴ്ച ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ Ajith ഇവരെ പ്രണയിച്ച കാര്യം കണ്ടതിന് ശേഷം നിഷ്കരണം ഉപേക്ഷിച്ചത് എന്നതിനൊരു ചോദ്യം എപ്പോഴും ആളുകളുടെ മനസ്സിൽ അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരമായിട്ട് പറയുന്നത് ഒന്ന്, അജിത്തിൻ്റെ അമ്മയ്ക്ക് ഈ നടി ഇഷ്ടമായിരുന്നില്ല. അപ്പോൾ അതുപോലെ തലയ്ക്ക്, നമ്മുടെ തല അജിത്തിന് വലിയൊരു അപകടം സംഭവിക്കുന്നു, നട്ടെല്ലിന് തകരാറ് സംഭവിക്കുന്നു, ആ രീതിയിൽ ആശുപത്രിയിൽ കിടക്കുന്നു. ആ സമയത്തൊക്കെ രാവും പകലും ഇയാളെ സംരക്ഷിക്കുകയും ഇയാൾക്ക് വേണ്ടുന്ന ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്ത് നമ്മുടെ ഹീര എന്നുള്ള നടിയാണ്. അന്നൊന്നും ആരും ഈ തല അജിത്തിനെ സംരക്ഷിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത ഒരു സ്ത്രീ. പിന്നീട് അതിൽ നിന്നൊക്കെ മോചിതനായതിനു ശേഷം ഇയാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് തന്നെ ഉപേക്ഷിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നടി ഒരുപാട് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പലപ്പോഴും ഇയാൾ ഒഴിഞ്ഞു മാറി കാര്യമൊന്നും പറഞ്ഞില്ല. അവസാനം ഇവരെ വളരെ കയ്യേക്കാലെ പിടിച്ച് ഇയാളുമായിട്ടൊരു അഭിമുഖം അല്ലെങ്കിൽ ഒന്ന് കാണുവാനുള്ള ഒരു അവസരം ഒപ്പിച്ചു. അപ്പോൾ തല Ajith ചെല്ലുന്നു. അതിനുശേഷം ഇയാൾ പറയുന്നു, ഞാൻ വേലക്കാരിയെ പോലെ ഇരിക്കുന്ന ഒരു പെണ്ണിനെ കിട്ടും, അവളെ പിന്നെ ആരും തിരിഞ്ഞു നോക്കല്ലോ, എനിക്കിഷ്ടം പോലെ ഇഷ്ടമുള്ള സ്ത്രീകളുടെയൊക്കെ ഒപ്പം ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും, ഞാൻ എൻ്റെ ജീവിതം അങ്ങനെ കൊണ്ടുപോകുന്നു, വളരെ രൂക്ഷമായിട്ട് കണ്ണിച്ചോരയില്ലാതെ വർത്തമാനം പറഞ്ഞു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പം ഹീര എന്ന നടിക്ക് ഒരു പക്ഷേ അക്കാലത്തുണ്ടായിരുന്ന പേരും പ്രശസ്തിയൊക്കെ ആയിരിക്കാം ഇയാളെ കോപാകുലനാക്കിയത്. ഇല്ലെങ്കിൽ ആ നടിയെ മോഹിക്കുന്ന വേറെ നടന്മാരുണ്ട്, ഇല്ലെങ്കിൽ പലരും സുന്ദരികളായ സിനിമാ നടിമാരാകുമ്പോൾ പ്രത്യേകിച്ച് തമിഴ് സിനിമയുടെയൊക്കെ ഒരു രീതി അനുസരിച്ച് നടിമാരെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന പല ആളുകളും ഉണ്ടാവും. ആ ഈ ഒരു കാര്യമായിരിക്കാം ഇയാളെ കോപാകുലനാക്കിയത്. കാരണം ഇയാൾ വിവാഹം പിന്നീട് കഴിക്കുന്നത് ശാലിനിയാണല്ലോ, അപ്പോൾ അത് സിനിമാ നടി തന്നെയാണ്. അപ്പോൾ എന്തായാലും അജിത്തിൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ല എന്നുള്ള ഒരു പ്രശ്നത്തിലാണ് ഹീരയായിട്ടുള്ള ബന്ധം ഒഴിവായത്. പക്ഷെ അതിൽ ക്രൂരത എന്ന് പറയുന്ന ഇയാൾ കാണിച്ചത് ഇവരെ ലഹരിക്കടിമയാണ് എന്നുള്ള തരത്തിൽ പലയിടത്തും ഇയാൾ തന്നെ ഉപേക്ഷിച്ചതിനൊരു കാരണം പറയണമല്ലോ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ നടി ഇങ്ങനെ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തിയാണ് എന്നുള്ള തരത്തിൽ പത്രക്കാർക്കും മറ്റു പലർക്കും പൈസ കൊടുത്തും പ്രൊമോഷൻ നടത്തുന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ മോശപ്പെട്ട വാർത്ത ഇവരെക്കുറിച്ച് തുടരെ തുടരെ പുറത്തോട്ട് ഇറക്കി എന്നും അതിന് ചുക്കാൻ പിടിച്ചത് ഇദ്ദേഹമാണെന്നൊരു ആരോപണമാണ്, നമുക്കറിയില്ല, നടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അക്കാലത്തെ പ്രശസ്തനായ ഒരു നടനുമായിട്ട് നമ്മുടെ അജിത്തിന് ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു. അയാളേക്കാൾ കൂടുതൽ തനിക്കൊരു സ്വീകാര്യത ലഭിക്കാൻ വേണ്ടിയിട്ട് ആളുകളുടെ കണ്ണിലെ പൊടിയിടുന്നതിന് വേണ്ടിയിട്ട് തനിക്കൊരു സർജറിയാണ് എന്നൊക്കെ തരത്തിൽ വലിയ വാർത്തകളൊക്കെ പുറത്തു വരുന്നതിന് വേണ്ടിയിട്ട് തട്ടിക്കൂട്ടി നടത്തിയ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നും അത് വലിയ ഒരു തരത്തിലേക്ക് മാധ്യമങ്ങളിലേക്കൊരു സിമ്പതി പിടിച്ചു പറ്റിയ ആളുകളുടെ ഇടയിൽ കൂടുതൽ ഇയാളുടെ പേര് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു പൊറാട്ട് നാടകമാണെന്നും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നും നടി ഇപ്പോൾ മുന്നോട്ട് ആരോപണം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുക, ഓരോ വ്യക്തികളെക്കുറിച്ചും നമ്മളൊക്കെ മനസ്സിലാക്കുന്നതിനും അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ സൂര്യയും ഇദ്ദേഹമൊക്കെ തമ്മിലായിരുന്നു ഭയങ്കര മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു പക്ഷേ സൂര്യയേക്കാൾ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന്, ആളുകളുടെ സിമ്പതി പിടിച്ചു പറ്റുന്നതിനൊക്കെ ആയിരിക്കാം. അതുപോലെ shalini എന്ന പെൺകുട്ടിയെ ഇയാൾ ഒരുപാട് പുറകെ നടന്ന് കഷ്ടപ്പെട്ട് വീഴ്ചെടുത്തതാണ്. നല്ലൊരു പിള്ളയുടെ നല്ല പുള്ളിയായിട്ട് അഭിനയിച്ച് വീഴ്ചെടുത്തതാണ്. പക്ഷേ ശാലിനിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ അജിത്തിൻ്റെ പിതാവിന് ഭാവി മരുമകൾ സിനിമ അഭിനയിക്കുന്നതിന് താല്പര്യമില്ല എന്നുള്ള തരത്തിലേക്കൊക്കെ പ്രസ്താവനകളുണ്ടായിരുന്നു. അങ്ങനെ മാറി നിന്നതായിട്ട് നമുക്കറിയാം.
ഇതയം എന്ന സിനിമയിലൂടെയാണ് ഹീര രാജഗോപാൽ തമിഴ് സിനിമയിൽ അരങ്ങേറിയത്. നീ പാതി നാൻ പാതി, ദശരഥൻ, തിരുടാ തിരുടാ, അവ്വേ ഷൺമുഖി തുടങ്ങിയ ഹിറ്റ് സിനിമകളിലെ നായികയായിട്ട് വരെ അഭിനയിച്ച ഒരു സ്ത്രീയാണ് ഇവരെന്നൂടെ നമ്മൾ മനസ്സിലാക്കുക. കമൽഹാസൻ്റെയൊക്കെ നായിക എന്ന് പറയുമ്പോൾ നമുക്കത് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തേക്കുമാണ്. അതുപോലെ കന്നഡ, തെലുങ്ക് സിനിമകളിൽ പിന്നീട് അവർ അവിഭാജ്യ ഘടകമായി. അതിനുശേഷമാണ് മലയാളത്തിലേക്ക് വന്നത്. അപ്പം കാതൽ കോട്ടെ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് Ajith ഉം ഹീരയും തമ്മിൽ പ്രണയത്തിലാകുന്നത്. അത് വലിയ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ഇവരുടെ ഈ പ്രണയ തകർച്ചയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഒന്നും അറിയാത്തതുപോലെ Ajith shalini വിവാഹം കഴിച്ച ലൈഫ് അങ്ങ് സെറ്റിലാകുകയും ചെയ്തു. പക്ഷേ ഈ പാവം ഹീരയെ സംബന്ധിച്ചിടത്തോളം Ajith പ്രണയം ഉപേക്ഷിച്ചു. അതിൻ്റെ കാരണം വ്യക്തമായിട്ട് തുറന്നു പറയുന്നില്ല. അപകടമായിട്ട് നിന്ന് പറഞ്ഞൊക്കെ പറ്റി കിടന്ന സമയത്ത് നട്ടെല്ലിന് ഗുരുതരമായ തകരാറ് സംഭവിച്ചു, ഓപ്പറേഷനാണ് എന്ന് പറഞ്ഞ് ആശുപത്രി കിടന്ന സമയത്ത് മുഴുവൻ സപ്പോർട്ട് ചെയ്ത് A to Z കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, ആരെ പോലെ നമ്മുടെ ബാലേനെ എലിസബത്ത് സംരക്ഷിച്ചതുപോലെ A to Z കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഇവരും ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ നൈസായിട്ട് തേച്ചു. തേച്ചതിനേക്കാൾ കഷ്ടം അവരുടെ സ്വഭാവം എത്തിയ പേര് ദോഷം വരുത്തുന്ന രീതിയിൽ അവർ മദ്യത്തിനടിമയാണ്, ലഹരിക്കടിമയാണ്, അതുകൊണ്ട് അവളെ വിവാഹം കഴിക്കുന്നില്ല എന്ന തരത്തിൽ ഇയാൾ തന്നെ മുന്നിട്ട് നിർത്തി ആ കുറ്റം നൈസായിട്ട് തൻ്റെ തലേന്ന് മാറ്റി പെട്ടെന്ന് നമ്മുടെ ശാലിനിയുമായിട്ട് പ്രണയത്തിൽ വീണ് അവളെ കിട്ടി എന്നാണ് നടി പറഞ്ഞു വയ്ക്കുന്ന കാര്യം. അപ്പോൾ ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്തായാലും നടിയുടേതായിട്ട് ഒരു തുറന്ന കത്ത് പുറത്ത് വന്നിട്ടുണ്ട്. അവർ Ajithിൻ്റെ പേര് പ്രത്യേകമായിട്ട് പരാമർശിച്ചിട്ടില്ല. പക്ഷേ ഇത് Ajithിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിലാണ് വാർത്തകളെല്ലാം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.